നമസ്കാരം കൂട്ടുകാരെ, Kunjappi Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണേ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് വരാം. അപ്പോൾ നമ്മൾ കിച്ചണിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ സെറ്റാണ്. അപ്പോൾ നമ്മുടെ ചിക്കനിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പെല്ലാം ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം എന്താണെന്ന് വെച്ചാൽ വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് മിക്സ് ചെയ്താലോ. അപ്പോൾ നമ്മളിനി മിക്സ് ചെയ്യാൻ പോണെയാണ്. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചെയ്തത് ആദ്യം ഇടാം. നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നല്ലോണം അങ്ങ് ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ ചട്ടി ചൂടാവണ വരെ ഇതൊന്ന് അരപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്ക് വെറുതെ വെക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിക്കാം. ഇപ്പം അതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇപ്പം നമുക്കിനി ചിക്കൻ എടുത്തിടാം. പതുക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഇച്ചിരി മാറ്റിയിടാം. കണ്ടോ, നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചിക്കൻ എന്തായാലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടോ, ഇനിയിപ്പോൾ നമുക്ക് ഇത് ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച് നമ്മുടെ ചിക്കൻ പീസ് എടുത്ത് ഇതിനകത്തോട്ട് ഇടാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ലോണം അങ്ങ് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കുറച്ചൊന്ന് അടുപ്പിച്ച് വെച്ചിട്ട് ഒന്ന് മൂടി വെക്കാം.
ഇനി അതാവട്ടെ ഗായ്സ്. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ കഴുകി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കുക്കറിലായിട്ട് ബിരിയാണി അരി എടുത്തിടാം. ഇപ്പോൾ നമ്മുടെ അരി നമ്മുടെ കുക്കറിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കാം. പിന്നെ നാരങ്ങ നീര്. അപ്പം നമ്മൾ അടുത്ത ഡാൽഡ ഒഴിക്കാൻ പോവുകയാണ്. കുറച്ച് ഒഴിച്ചാൽ മതി. ഇപ്പം നമ്മൾ അടുത്ത നെയ്യ് രണ്ട് സ്പൂൺ മതി. ഇപ്പം നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഇളക്കാം. ഇതൊന്ന് മൂടാം. അപ്പം നമ്മുടെ ബിരിയാണി ചിക്കൻ ഏകദേശം ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. നമുക്ക് സൈഡിലോട്ട് കണ്ടോ, നല്ല മണമുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കർ എന്തായാലും അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് വിസിൽ കഴിഞ്ഞാൽ എടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കർ രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഓഫ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് അടുത്തതിലോട്ട് പോവാം. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ ഡെക്കറേഷനുള്ള സാധനങ്ങളാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിന് ഫസ്റ്റ് ഇച്ചിരി നെയ്യ് ഒഴിക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പ് എടുത്തിടാം. ഇപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പ് എന്തായാലും ഏകദേശം ഒന്ന് ഒന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കിസ്മിസ് ഇടാം. സൈഡിലേക്ക് മാറ്റി വെച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി എന്തായാലും നമ്മളൊന്ന് വാട്ടുക. നമ്മൾ നേരത്തെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചെയ്ത് കണ്ടോ. ഇപ്പം നമുക്കിത് ഒന്ന് ബ്രൗൺ കളറാവണം. ഇതെന്തായാലും അപ്പോൾ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കോരി വെക്കാം. നമ്മുടെ ബിരിയാണി റൈസ് എന്തായാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊന്ന് സൈഡിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ അതിന് അത് നേരത്തെ വാട്ടി വെച്ചത് ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ കൊടുക്കാം. കൈ കൊണ്ട് തരാം.
അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത് ചെയ്യാൻ പോണതൊന്ന് ടേസ്റ്റ് ചെയ്യാനാണ്. ഇത് കണ്ടോ പീസ് കണ്ടോ, നല്ല ഭംഗിയിലാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പ്യുവർ സാധനം, ഒന്നും പറയാനില്ല. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.